ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
മലയോര ഹൈവേ തടസ്സം നീങ്ങി. ചോക്കാടങ്ങാടിയിൽ പണി തുടങ്ങി. അങ്ങാടിയിലെ ഡ്രെയിനേജിന്റെ നിർമ്മാണ പ്രവൃത്തിയാണ് നടക്കുന്നത്. രണ്ട് മണ്ണുമാന്തി യന്ത്രം ഒരേ സമയം പ്രവർത്തിപ്പിച്ചാണ് ഡ്രെയിനേജ് ചാലുകീറൽ നടക്കുന്നത്. സ്ഥലത്തിന്റെ അതിർത്തി നിർണയം പൂർത്തിയാക്കാത്തതിനാലാണ് രണ്ട് വർഷത്തിലേറെ പ്രവൃത്തി മുടങ്ങിയത്. റോഡിനാവശ്യമായ സ്ഥലം കണ്ടെത്തുന്നതിന് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായി. നാട്ടുകാരും ടാക്സി ഡ്രൈവർമാരും കെട്ടിട ഉടമകളും ചേർന്നാണ് പ്രവൃത്തി തുടങ്ങുന്നതിന് വഴിയൊരുക്കിയത്. പൂക്കോട്ടുംപാടം കാളിക്കാവ് റീച്ച് മലയോര ഹൈവേ പ്രവൃത്തി തുടങ്ങിയിട്ട് രണ്ട് വർഷത്തിലേറെയായി. സ്ഥലം നിർണയിക്കാതെ തുടങ്ങിയതിനാൽ പ്രവൃത്തി അനിശ്ചിതമായി നീളാൻ കാരണമായി. ഒരു കിലോമീറ്ററിലെ തടസ്സം നീങ്ങിയതോടെ പത്ത് കിലോമീറ്റർ റോഡ് പണി പൂർത്തിയാക്കാൻ അവസരമൊരുങ്ങിയിരിക്കുകയാണ്. ചോക്കാട് ആനക്കല്ല് വളവിലും പൂക്കോട്ടുംപാടം അങ്ങാടിക്ക് സമീപവും രണ്ടിടങ്ങളിൽ ഇനിയും ചെറിയ തർക്കം നിലനിൽക്കുന്നുണ്ട്. ഇതും കൂടി പരിഹരിച്ചാൽ പൂക്കോട്ടുംപാടം കാളിക്കാവ് റീച്ചിന്റെ പത്ത് കിലോമീറ്റർ റോഡ് നിർമ്മാണം പൂർത്തിയാവും. News bureau, Kalikavu.
Charitra Vivah Bridal Collections by Shobika Weddings.